ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള വനിതാ ട്വന്റി ട്വന്റി പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ ഇന്ത്യക്ക് ജയം. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 8 വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ വിജയം. ഇതോടെ 5 മത്സരങ്ങളടങ്ങുന്ന പരമ്പരയിൽ തുടർച്ചയായ 3 മത്സരങ്ങൾ വിജയിച്ച് ഇന്ത്യ പരമ്പര സ്വന്തമാക്കി. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിന് ഇറങ്ങേണ്ടി വന്ന ശ്രീലങ്കയെ 7 വിക്കറ്റിന് 112 റൺസിൽ ഇന്ത്യ ഒതുക്കി. 113 റൺസിന്റെ വിജയലക്ഷ്യം തേടി ഇറങ്ങിയ ഇന്ത്യൻ വനിതകൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 13-ാം ഓവറിൽ തന്നെ വിജയലക്ഷ്യം അനായാസം മറികടന്നു. 4 വിക്കറ്റ് നേടിയ രേണുകയും 3 വിക്കറ്റ് നേടിയ ദീപ്തി ശർമ്മയും ചേർന്നാണ് ലങ്കൻ ബാറ്റിംഗ് നിരയെ തകർത്തത്. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ കണ്ടത് ഓപ്പണർ ഷഫാലി വർമ്മയുടെ തകർപ്പൻ ബാറ്റിംഗും തുടർച്ചയായ രണ്ടാം അർദ്ധ സെഞ്ചുറിയുമാണ്. 42 പന്തിൽ 3 സിക്സറും 11 ഫോറും അടക്കം പുറത്താകാതെ 79 റൺസുമായി ഷഫാലി ഇന്ത്യയെ വിജയത്തിലെത്തിക്കുകയായിരുന്നു. ആദ്യ ഓവറിൽ തന്നെ സിക്സർ പറത്തി ഗംഭീര ബാറ്റിങ്ങിന് തുടക്കമിട്ട ഷഫാലി പിന്നീട് ബാറ്റിങ്ങിൽ കത്തിക്കയറുകയായിരുന്നു. 1 റൺസുമായി സ്മൃതി മന്ദാനയും 9 റൺസുമായി ജമീമ റോഡ്രിഗസും പുറത്തായെങ്കിലും അതൊന്നും ഷഫാലി വർമ്മയുടെ ബാറ്റിങ്ങിനെ ബാധിച്ചില്ല. ലങ്കൻ ബൗളിംഗ് നിരയെ അടിച്ചു പറത്തുകയായിരുന്നു ഷഫാലി. 21 റൺസുമായി ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ ഷഫാലിക്ക് മികച്ച പിന്തുണ നൽകി കൂടെ നിന്നു.